ഒരു ദിവസം ഒരു ചെറുപ്പക്കാരൻ എന്നെ വിളിച്ചു. അയാളുടെ പ്രശ്നം അദ്ദേഹത്തിന്റെ അമ്മയുടെ സങ്കടമാണ്. എന്നെ ഇത്രയും കാലം അച്ഛൻ മരിച്ചതിന് ശേഷവും ഇത്ര നന്നായിട്ട് നോക്കിയ അമ്മയ്ക്ക് വേണ്ടി ഞാൻ എന്തെല്ലാം ചെയ്തു കൊടുത്തിട്ടും അമ്മയ്ക്ക് തൃപ്തിയില്ല. എന്തുകൊണ്ടാണോ അമ്മ എപ്പോഴും എന്നോടും ഭാര്യയോടും മക്കളോടും വഴക്കുണ്ടാക്കുന്നു. ചിലപ്പോൾ അമ്മ കരയുന്നത് ഞാൻ കാണാറുണ്ട് രാത്രിയിൽ. എന്താണ് കാര്യമെന്ന് ചോദിച്ചാൽ അമ്മയൊന്നും പറയില്ല. കാലുവേദന, കൈക്ക് വേദന, ശരീരത്തിൽ ചൊറിച്ചില്, പലവക കാര്യങ്ങൾ പറഞ്ഞായിരിക്കും അമ്മ കരയുന്നത്. ഡോക്ടർമാരെ കാണിച്ചു, എനിക്കൊരു പരിഹാരവും കണ്ടെത്താൻ പറ്റുന്നില്ല, മാഡം ഒരു പ്രതിവിധി പറഞ്ഞു തരണം. ഞാൻ അദ്ദേഹത്തോട് ഒരു അരമണിക്കൂർ സൂമിൽ സംസാരിക്കുവാനായിട്ട് ആവശ്യപ്പെട്ടു. അങ്ങനെ ഞങ്ങൾ വൺ ടു വൺ മീറ്റിങ്ങിനിരുന്നു. അപ്പോഴാണ് അദ്ദേഹത്തിന്റെ ബാല്യത്തിലേക്ക് കുറെ കാര്യങ്ങൾ ചോദിച്ചറിയാൻ എനിക്ക് സാധിച്ചത്. പക്ഷെ അപ്പോഴും അമ്മയുടെ കാര്യങ്ങളൊന്നും അദ്ദേഹത്തിന് വ്യക്തമായി പറയാൻ അറിയില്ല. അമ്മയൊരു കൂട്ടുകുടുംബത്തിലാണ് വളർന്നതെന്ന് അദ്ദേഹം പറഞ്ഞു. നാട്ടിൻപുറത്താണ് വളർന്നത്. ഇതൊക്കെ അമ്മ അമ്മയുടെ കാര്യങ്ങൾ അദ്ദേഹം പറഞ്ഞു. പക്ഷേ സത്യത്തില് അദ്ദേഹം ആവർത്തിച്ചു വന്ന ചില പാറ്റേണുകൾ അമ്മയുടെ സ്വഭാവങ്ങളായിരുന്നുവെന്ന് പിന്നീട് ഞാൻ അമ്മയോട് സംസാരിക്കുമ്പോഴാണ് മനസ്സിലാക്കിയത്. ഇനി നമുക്ക് അമ്മയുടെ കഥയിലേക്ക് കടക്കാം. അമ്മയുടെ വീട്ടിൽ മൂന്ന് സഹോദരിമാരും അമ്മയ്ക്ക് മുതിർന്ന രണ്ട് സഹോദരിമാര്, അവർ മൂന്ന് സഹോദരങ്ങളാ, മൂന്ന് ആങ്ങളമാരുമാണുള്ളത്. ആങ്ങളമാരെയൊക്കെ ഭയപ്പെട്ട് പഞ്ചപുച്ഛമടക്കി ജീവിക്കുന്ന പെങ്ങന്മാരായിരുന്നു ഇവര്. ഏറ്റവും ഇളയ സഹോദരിയായ ഈ അമ്മയോട് അമ്മയുടെ മൂത്ത ചേച്ചിമാര് പറയുമായിരുന്നു, ഞങ്ങൾ ഇത്രയും പേരാണ് ഞങ്ങളുടെ അച്ഛന്റെയും അമ്മയുടെയും മക്കൾ. നിന്നെ ഞാൻ തവിട് കൊടുത്ത്, നിന്നെ നമ്മുടെ അമ്മ തവിട് കൊടുത്ത് വാങ്ങിയതാണ്. നീ തെക്കേ ചിറയിൽ കിടക്കുകയായിരുന്നു. അവസാനം അവിടെ വന്ന ഒരു നാടോടിയുടെ കയ്യിൽ നിന്നും തവിട് കൊടുത്താണ് നിന്നെ വാങ്ങിയത്. ഇത് ആവർത്തിച്ചു പോന്നു പലതവണ. എൺപത്തിനാല് വയസ്സുള്ള ഈ അമ്മ, അമ്മയുടെ പ്രശ്നങ്ങൾ പറയാൻ ഞാൻ ആദ്യം ആവശ്യപ്പെട്ടപ്പോൾ അമ്മ പറയുകയാണ്, വേറെ ആരുമല്ല എന്റെ പ്രശ്നം, എനിക്ക് എന്നെ തന്നെ വെറുപ്പാണ്. അതിന്റെ കാരണങ്ങൾ തേടിപ്പോയപ്പോഴാണ് അമ്മയുടെ സ്വയം വെറുപ്പിന്റെ കാരണങ്ങൾ ഞാൻ കണ്ടെത്തിയത്.
അമ്മ പറഞ്ഞു, ഒരു പതിനഞ്ച് തവണയെങ്കിലും ദിവസം ചേച്ചിമാര് പറയും നിന്നെ തവിട് കൊടുത്താണ് വാങ്ങിയതെന്ന്. എൺപത്തിനാല് വയസ്സുള്ള ആ അമ്മ, ഇന്ന് ആ അമ്മ ഇവിടെ ഇല്ല, മരിച്ചുപോയി. ആ അമ്മ എൺപത്തിനാല് വയസ്സുള്ള സമയത്തും ആലോചിച്ചതും വേദനിച്ചതും കുട്ടിക്കാലത്ത് അവർ നിരന്തരം കേട്ടിരുന്ന ആ വാക്കുകളാണ്. ഇവിടെ എനിക്കൊന്നേ പറയുവാനുള്ളൂ, ആ അമ്മയെ ചേർത്ത് പിടിച്ച് കെട്ടിപ്പിടിച്ച് ഓരോ ദിവസവും രാവിലെ അമ്മയ്ക്ക് ഞാനുണ്ട്, അമ്മയെ ഇവിടെ എല്ലാവർക്കും ആവശ്യമുണ്ട്, അമ്മയ്ക്ക് ഞങ്ങളെ ഞങ്ങൾക്ക് അമ്മയെ ആവശ്യമുണ്ട് എന്ന് പലതവണ പറയാൻ ആ വീട്ടിലുള്ള ഓരോരുത്തരോടും ആവശ്യപ്പെട്ടപ്പോൾ കൊച്ചുകുട്ടികൾ മുതൽ മരുമകളും മകനും ചേർത്ത് പിടിച്ചുമ്മ കൊടുത്തപ്പോൾ ആ അമ്മ ക്രമേണ പ്രശ്നങ്ങളില്ലാതെയായി. സത്യത്തില് നമ്മൾ എവിടെ നിന്നോ വന്ന് എങ്ങോട്ടോ പോകുന്ന കുറച്ച് മനുഷ്യന്മാര്. ഇവിടെ എന്തിനാ പരസ്പരം പകയും വൈരാഗ്യവും ദേഷ്യവും ഒക്കെ വെച്ചുകൊണ്ടിരിക്കുന്നത്? അമ്മയ്ക്ക് ദേഷ്യം ഉണ്ടായിട്ടുണ്ട് എങ്കിൽ അമ്മയുടെ ബാല്യത്തിൽ അമ്മയ്ക്ക് താങ്ങാനാവാത്ത എന്തോ ഒന്ന് അമ്മയുടെ ആന്തരിക ശിശുഭാവത്തിൽ കടന്നു കൂടിയിട്ടുണ്ട് എന്നുള്ളതല്ലേ വാസ്തവം. അത് തിരിച്ചറിയാതെ അപ്പോഴപ്പോൾ കാണുന്ന കാര്യങ്ങളുടെ പിന്നാലെ ഓടിക്കൊണ്ട് എന്തിനാ വെറുതെ വീട്ടിൽ വഴക്കുണ്ടാക്കുന്നത്? ഇതേ കാര്യം തന്നെയാണ് മകനും ഒരു ലോൺലിനെസ് ഫീൽ ചെയ്തു എന്ന് പറഞ്ഞത്. ഈ അമ്മ വളർത്തിക്കൊണ്ടുവരുന്ന കുട്ടിക്ക് അങ്ങനെയല്ലാതെ ചിന്തിക്കാൻ പറ്റുമോ? ഇവിടെ ശ്രദ്ധിക്കേണ്ടത് ഓരോ അമ്മയുമാണ്. അവനവന്റെ ഉള്ളിൽ ഏത് വികാരമാണോ കിടന്ന് വേദനിക്കുന്നതെങ്കിൽ അത് മക്കൾക്ക് അതേപടി കൊടുക്കുന്നുവെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ മക്കളുടെ ഭാവിയും ഇതേ അനുഭവത്തിലൂടെയാവും കടന്നു പോവുക. ഞാനീ പറയുന്നത് ഒരു കോച്ചോ ഒരു ട്രെയിനറോ ഒരു ടീച്ചറോ ആയിട്ട് നിങ്ങൾ കണക്കാക്കണ്ട. ഞാനീ പറയുന്നത് എൻ്റെ അനുഭവ കഥകളാണ്, എൻ്റെ ഉള്ളിൽ നിന്നെടുത്ത കഥകളാണ്. എൻ്റെ ഉള്ളിൽ ഞാൻ മനസ്സിലാക്കി അതിന് പരിഹാരം പറഞ്ഞു കൊടുത്തപ്പോൾ ഓരോ വ്യക്തികൾക്കും അവരുടെ കുടുംബത്തിനും ഉണ്ടായ മാറ്റങ്ങൾ മാത്രമാണ്. അതിനപ്പുറത്ത് നമ്മൾക്ക് മനുഷ്യരെന്നുള്ള ഒരു പരിഗണന മാത്രം നമ്മൾ കണക്കാക്കിയാൽ മതി. നമ്മളുടെ എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷനോ നമ്മളുടെ പദവിയോ പണമോ അതൊന്നും കണക്കാക്കണ്ട. സാധാരണക്കാരായ ആളുകൾക്ക് ഇത്തരം കാര്യങ്ങൾ ആരും പറഞ്ഞു കൊടുക്കാൻ ഉണ്ടാവില്ല പലപ്പോഴും.
ഞാൻ മനസ്സിലാക്കിയ സത്യങ്ങൾ എനിക്ക് നിങ്ങൾക്ക് പറഞ്ഞു തരണം. അത് നിങ്ങൾ ഉള്ളിലേക്കെടുത്ത് നിങ്ങളുടെ കുട്ടികളെ വളർത്തുമ്പോൾ ഇനി അങ്ങനെയുള്ള അനുഭവങ്ങളാവാണ്ടിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. വീട്ടില് അനാവശ്യമായ പകകളോ വഴക്കുകളോ ഉണ്ടാക്കിക്കൊണ്ടിരുന്നാൽ നിങ്ങളുടെ കുട്ടികളുടെ ഭാവിയിലും ഇത് മാത്രമേ സംഭവിക്കുള്ളൂ എന്ന് ഞാൻ നൂറ് ശതമാനം ഉറപ്പ് പറയുന്നു. കാരണം ഓരോ ദിവസവും എൻ്റെ അടുത്ത് വന്ന് പരിഹാരങ്ങൾ തേടുന്നവർക്ക് ഇങ്ങനെയാ ഞാൻ പറഞ്ഞു കൊടുക്കുന്നത്. ഇതിലപ്പുറം ഒന്നും പറഞ്ഞു കൊടുക്കാൻ എനിക്കില്ല. പക്ഷേ ഇതുപോലെയുള്ള കാര്യങ്ങൾ ഓരോ ദിവസവും നിങ്ങൾക്ക് മെസ്സേജുകളായി കിട്ടണമെന്നുണ്ടെങ്കിൽ എൻ്റെ വാട്സാപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാം. അതിന്റെ ലിങ്ക് തൊട്ട് താഴെയുള്ള ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ പോസ്റ്റ് ചെയ്തിട്ടുമുണ്ട്. എൻ്റെ ഫോൺ നമ്പരും വെച്ചിട്ടുണ്ട്. കോൾ ചെയ്താൽ എടുക്കില്ല, കാരണം ഒരു ദിവസം എത്ര കോളാ വരുന്നത്, ഇതെല്ലാം എടുക്കാൻ എനിക്ക് പറ്റുമോ? നിങ്ങൾ വാട്സാപ്പിൽ ഒരു മെസ്സേജ് ഇടൂ, നിങ്ങളെ ആ ഗ്രൂപ്പിൽ ഞാൻ ജോയിൻ ചെയ്യിക്കാം. ഓരോ ദിവസവും നിങ്ങൾക്ക് ആവശ്യമായ കാര്യങ്ങൾ ഇതുപോലെ ഒരു ടോപ്പിക്ക് വെച്ച് പറഞ്ഞു തരികയും ചെയ്യാം. ഇവിടെ നമ്മൾ ജീവിക്കേണ്ടത് മനസമാധാനത്തോടെയാണ്. അതാത് ദിവസം വൈകുന്നേരം നമുക്ക് സമാധാനത്തോടെ ഉറങ്ങാൻ സാധിച്ചാൽ അതാണ് ഏറ്റവും വലിയ പുണ്യമെന്നാ ഞാൻ വിശ്വസിക്കുന്നത്. എൻ്റെ ജീവിതത്തിന്റെ ഏറ്റവും വലിയ ലക്ഷ്യമെന്ന് പറയുന്നത് ഓരോ ദിവസവും എല്ലാം മറന്നു കിടന്ന് ഉറങ്ങാൻ സാധിക്കണം. അത് പ്രായമായി കഴിയുമ്പോൾ, മിക്കവാറും പ്രായമായ അമ്മമാര് വരുമ്പോൾ അവർ പറയുന്ന ഒരു പ്രശ്നം ഇതാണ്, അവർക്ക് ഉറങ്ങാൻ സാധിക്കുന്നില്ല. അവർക്ക് ഇതിനു മുൻപ് കിട്ടിയ കാര്യങ്ങൾ ഓർത്തുള്ള വേദനകളും ഇനി വരാനിരിക്കുന്ന കാര്യങ്ങൾ ഓർത്തുള്ള വേദനകളും കൂടി അവരെ ഞെരുക്കുന്നു എന്നാ പറയുന്നത്. ഒന്നുമില്ല, ഇവിടെ ജീവിതം നമുക്ക് വേണ്ടിയാണ് രൂപപ്പെട്ടിരിക്കുന്നത്. അത് രൂപപ്പെടുത്തേണ്ടയാള് നമ്മളുമാണ്. അതുകൊണ്ട് സമാധാനമായിട്ട് കിടന്നുറങ്ങാനുള്ള മാർഗങ്ങൾ നോക്കുക. ബാക്കിയെല്ലാം പിന്നാലെ വന്നോളൂന്നേ. വീഡിയോ ഇഷ്ടമായോ? ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ കമന്റ് രേഖപ്പെടുത്തുക, ലൈക്ക് ചെയ്യുക. അതോടൊപ്പം ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. എന്റെ വാട്സാപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യണമെങ്കിൽ ജോയിൻ ചെയ്യുക. Life is easy, life is beautiful. അതാണ് ലെറ്റ്യൂഡ് life style. Thank you.